എൻ്റെ പേര് തുളസീധരനാണ് കോട്ടയത്താണ് താമസിക്കുന്നത് കോട്ടയത്ത് ഞാൻ ബിസിനസ് ചെയ്യുന്നു പ്രത്യേകിച്ച് മെയിനായിട്ട് ചെയ്യുന്ന യൂസിലുകാർ ഷോറൂമാണ് പിന്നെ പിന്നെ എഞ്ചിൻ റീബോറിങ്ങിൻ്റെ ഒരു പ്രസ്ഥാനം എനിക്കുണ്ട് വാഹന പുക പരിശോധന ഇതൊക്കെയാണ് എൻ്റെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാലൊരു ഒരു ഒരു ഒന്ന് ഒന്നര വർഷത്തിന് മുമ്പ് ചെറുതായിട്ടൊരു ചുമ സാധാരണ ഒരു ചുമ എനിക്ക് അനുഭവപ്പെട്ടു അപ്പോൾ ഈ ചുമ സാധാരണയാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മളതിനു വലിയ കാര്യം കൊടുത്തില്ല നമ്മൾ ചില കടകളിൽ നിന്നും വലിയ സർപ്പ് ഈ സിറപ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും കുപ്പി മേടിക്കുകയോ അത് കഴിക്കുക ചിലപ്പോൾ അത് കുറയും പക്ഷെ അത് കുറച്ച് രണ്ട് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഉണ്ടാകും ഈ ചുമ അങ്ങനെ ആയി വന്നപ്പോഴത്തന്നെ ഞാൻ കോട്ടയത്ത് ഭാരത ഹോസ്പിറ്റൽ എന്നാണ് അവിടുത്തെ ഒരു പ്രധാന ഹോസ്പിറ്റലാണ് കോട്ടയത്തെ ആ ഹോസ്പിറ്റലിൽ ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട ചെസ്റ്റ് ഡോക്ടർ സുകുമാരൻ അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രൊഫസറായിരുന്നു ആയതാണ് അതിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഈ ഭാരത ഹോസ്പിറ്റലിൽ അയാളെ കാണുകയും അയാൾ എന്നെ വിധ എക്സ്റേ അതൊന്നും ഒക്കെ ആയിട്ട് ചെക്ക് ചെയ്തപ്പം എനിക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല വലുവിൻ്റെ ആരംഭം ആണ് അതിൻ്റേതായിട്ടുള്ള ചുമയാണ് കുഴപ്പമൊന്നുമില്ല അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിവുണ്ടായിരുന്നു അമ്മ മരിച്ചു പോവുകയും ചെയ്തു അമ്മയ്ക്ക് വരുവുണ്ടായിരുന്നു അതുകൊണ്ടാണ് അതിൻ്റെ ഒരു തടസ്സമാണ് സാരം സാധാരണ രീതിയിൽ അദ്ദേഹം പറയുന്നത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ആ വരാൻ സാധ്യതയുണ്ട് അതിൻ്റെതായിട്ടുള്ള ചുമയാണ് പേടിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അയാൾ എനിക്ക് മരുന്ന് തരും ഈ ഡോക്ടർ ഏതായാലും ചിലപ്പോൾ ഒരു കോഴ്സൊക്കെ കഴിച്ച് കഴിയുമ്പം കുറച്ച് വ്യത്യാസം വരും വീണ്ടും ഇത് പിന്നെ ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും വരും ഇങ്ങനെ പല പ്രാവശ്യമായി ഈ വലിവയെ ഇത് കുറയുന്നില്ല പിന്നെ പിന്നെ ഇത് കൂടുന്നതല്ലാതെ ഈ ചുമ കൂടുന്നതല്ലാതെ നമുക്ക് ചുമ കുറയുന്ന ഒരു കാര്യം എനിക്ക് ജോലി എടുക്കാൻ പോകാൻ വേണ്ടാത്തൊരു സാഹചര്യം എൻ്റെ ഓഫീസിൽ പോകാൻ വേണ്ടാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു അവസാനം അത് സാസം മുട്ടലായി അപ്പോഴും ഈ ഡോക്ടറെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വലുവിൻ്റെയാണ് പേടിക്കാനൊന്നുമില്ല ഒരു ദിവസം എന്നിട്ട് തന്നെ ഭാരത ഹോസ്പിറ്റലിൽ തന്നെ അവരവിടെ അഡ്മിറ്റ് ചെയ്യും രാത്രിയിലെ ഞാൻ രാത്രി എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞു അവർ ഒരു വിവിധ എന്തോ ഒരു ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയിലുള്ള ഒരു മെഷീനൊക്കെ കുറേ വയറും എല്ലാം അവിടെയുള്ള സാധനം ദേഹത്തെല്ലാം പിടിപ്പിച്ചിട്ട് അതിനെ രണ്ടായിരത്തി ഇഷ്ടം രൂപ ഒരു ബില്ലും ചാർജ് ചെയ്തു അവിടെ എന്നെ കടത്തി ഏതാണ്ട് പിറ്റേ ദിവസൻ്റെ അവരെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല വരുവിൻ്റെ ആരംഭമാണെന്നു പറഞ്ഞുതന്നെ അവർ അവിടെ നിന്ന് വിട്ടു പക്ഷേ എനിക്ക് യാതൊരു നിവൃത്തിയില്ല രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല ഇങ്ങനെയായിട്ട് അവസാനം ഞാൻ ഒരു മൂന്ന് മാസത്തോളം അയാളുടെ ചികിത്സ ചെയ്യേണ്ടി വന്നു എങ്കിലും അവർ എൻ്റെ അസുഖം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചില്ല അത് കഴിഞ്ഞ് ഞാൻ അതിനടുത്തുള്ള പുന്നാപറമ്പിൽ എന്നുള്ള ഒരു ഹോമിയോടെ ഒരു ഹോസ്പിറ്റലുണ്ട് അവിടെ പോയി പുള്ളിക്കാരൻ പ്രത്യേകിച്ച് ഇത് അദ്ദേഹം അപ്പം ഈ ഡോക്ടർ പറഞ്ഞാൽ ആസ്മായുടെ കുഴപ്പമാണെന്ന് പറഞ്ഞു ആസ്മായുടെ സ്പെഷ്യലിസ്റ്റാണ് ഹോമിയോ പരി കഴിക്കണമെന്നല്ലെന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പോയിക്കണ്ട് അദ്ദേഹം ഓരോ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഇപ്പം വലുവാണെന്ന് എന്നോട് പറഞ്ഞു ഞാനതും പ്രകാരം അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലായി ഒരു മൂന്ന് മാസത്തോളം മൂന്ന് മാസം കൊണ്ട് ആ കോഴ്സ് തീരും അപ്പം മാറും മാറുമെന്നാണ് പറഞ്ഞിരുന്നു പക്ഷേ എനിക്ക് യാതൊരുവിധ മാറ്റവുമില്ല എനിക്ക് സാധാരണ രീതിയിൽ കൂടുതലല്ലാതെ മാറ്റം വരുന്നില്ലാത്ത രീതിയിലേക്ക് വന്നു അപ്പം എനിക്ക് എൻ്റെ പ്രസ്ഥാനത്തിലെ ഒരു പത്തിരുപത്തഞ്ച് സ്റ്റാഫുണ്ട് അവർ രണ്ടൊന്ന് പേര് പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ചെസ്റ്റിൻ്റെ ഡോക്ടർ ഉണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് പോയി ഒന്ന് കാണാം നമുക്ക് എന്ന് എന്നവർ നിർബന്ധിച്ച് പറഞ്ഞപ്പം ഏതായാലും പോയാൽ മതി അവർ കാരണം എനിക്ക് എൻ്റെ ഓഫീസ് എൻ്റെ ബിൽഡിങ്ങിൻ്റെ രണ്ടാം ഒന്നാം നിലയിലാണ് അങ്ങോട്ട് കയറാൻ പോലും മേലാത്തൊരു സാഹചര്യത്തിലേക്ക് ഞാൻ വന്നു വലുവാണോ എന്താണോ എനിക്ക് സാഹസം കൊണ്ടുള്ള ഒരു രക്ഷയില്ല ഏതായാലും വയ്യപ്പോൾ ഒരു അന്നൊരു ദിവസം വയ്യപ്പോൾ ഒരു ആറു മണിയോട് കൂടി ഡോക്ടറെ ചെന്ന് ഞാൻ കണ്ടു കണ്ടു കഴിഞ്ഞാൽ അയാൾ അപ്പോൾ ഞാൻ സംസാരിക്കുമ്പം അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഫീസറിങ് സൗണ്ട് കൂടി എനിക്ക് സ്റ്റാർട്ട് ചെയ്തു കാരണം ബ്ലോക്ക് ആകുന്ന ഒരു രീതിയിലേക്ക് വരുമോ ശ്വാസ ഭാഗത്തോട്ട് ശരിക്ക് പോകാത്ത രീതിയിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അദ്ദേഹം എന്നാൽ വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞ പ്രകാരം പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ അടുത്തുള്ള ലാബിൽ ചെന്ന് ഞാൻ എക്സ്റേ എടുത്തു ഈ എക്സ്റേ എടുത്ത് പെട്ടെന്ന് അദ്ദേഹത്തിനെ കൊണ്ട് കാണിച്ചപ്പം എക്സ്റേയിലൊന്നും കൂടുതലായിട്ട് കാണുന്നില്ല അന്നേരം പെട്ടെന്ന് പുള്ളിക്കൊരു സംശയം വന്ന് വേറെ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം എന്നെ സി ടി സ്കാനിപ്പിച്ചു സി ടി സ്കാനെത്രയും പെട്ടെന്ന് എഴുതണമെന്ന് പറഞ്ഞു അതാണ് എൻ്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞ് അപ്പം ഞാൻ ചോദിച്ചു ഡോക്ടറെ എന്താ പ്രശ്നം അതൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞു ഏതായാലും ഞാൻ അന്നേരം തന്നെ പോയി സി ടി സ്കാൻ എടുത്തു പക്ഷെ എൻ്റെ റിപ്പോർട്ട് ബിറ്റോസിൻ്റെ രാവിലെ കിട്ടുകയുള്ളൂ അപ്പം ഈ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ചെസ്റ്റിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം ആ ഒ പിയിലുണ്ടാവും രാവിലെ എല്ലാ ദിവസവും അവിടെ ഉണ്ട് ഏതായാലും ഞാൻ ആ സി ടി സ്കാൻ എടുത്തപ്പം ആ ലാബിലെ എടുത്ത ആ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞു എന്തോ നിങ്ങൾക്ക് പ്രശ്നമുണ്ട് അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ഞങ്ങൾക്ക് പറയാൻ കഴിയത്തില്ല അത് ഡോക്ടർ പറയുന്നതാണ് എന്താണേലും ഒറ്റ ദിവസം മണിക്ക് റിസൾട്ട് എന്ന് പറഞ്ഞു അപ്പം ഞാൻ ആ വിവരം തിരിച്ച് ഡോക്ടറെടുക്കാമെന്ന് പറഞ്ഞു പറഞ്ഞു അപ്പോൾ വന്ന് പറഞ്ഞു പറഞ്ഞപ്പം പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ആ റിസൾട്ട് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് എന്നെ വന്ന ഡോക്ടർ റിസൾട്ട് കാണിക്കണമെന്ന് പറഞ്ഞു ഏതായാലും ബിറ്റോസിൻ്റെ രാവിലെ എനിക്കും തോന്നി എന്തോ പ്രശ്നമുണ്ട് അതുകൊണ്ടാണ് ഡോക്ടർ ഇത്ര കാര്യമായിട്ട് പറയുന്നതെന്ന് ഏതായാലും ഞാൻ ബിറ്റോസിൻ്റെ രാവിലെ പോയി പത്തുമണിയായപ്പോഴത്തേനാ റിസൾട്ട് വാങ്ങിച്ചു അതുമായിട്ട് മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടറുടെ ഒ പി വിഭാഗത്തിൽ ചെന്ന് ഡോക്ടറെ ചെന്ന് കാണിച്ചു അദ്ദേഹം എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു മെഡിക്കൽ കോളേജിൽ ചോദിച്ചപ്പോൾ അപ്പോഴും എന്നോട് കാര്യം പറയുന്നില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നാൽ ഒരു പേവാട് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യണം അതിന് അദ്ദേഹം അവിടെ നിന്ന് ചീട്ടെഴുതി തരികയും ചെയ്തു അതുകൊണ്ട് അവിടെ പേവാടിൻ്റെ ആ സെക്ഷനിൽ കാണിച്ചാൽ മതി അവർ റൂം അലോട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞു എന്തായാലും ഞാൻ അതും പ്രകാരം ചെയ്ത് റൂമൊക്കെ അവർ റെഡിയാക്കി തന്നു ഇതും കഴിഞ്ഞ് ഞാൻ എൻ്റെ അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോയത് അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തി എ ഭർത്താവിനെ വിളിച്ചറിയിച്ചു എൻ്റെ ജ്യേഷ്ഠനെയും കുടുംബത്തിലെയൊക്കെ വിളിച്ചറിയിച്ചു അവരും വന്നു റൂമും കിട്ടി എന്താ അസുഖം എന്നുള്ളത് പറയുന്നില്ല ഡോക്ടർ അപ്പം അത് കഴിഞ്ഞ് അദ്ദേഹം എൻ്റെ റൂമിലേക്ക് വന്നു ഡോക്ടർ കൂടി ഉച്ച കഴിഞ്ഞ സമയത്ത് അദ്ദേഹം എൻ്റെ റൂമിൽ വന്നു വന്നപ്പം വീട്ടിലെ അത്ര ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു അവരെ മാറ്റി നിർത്തി അദ്ദേഹം കാര്യം പറഞ്ഞു എനിക്ക് ഈ ലങ്സിന് കാൻസർ ആണ് ലങ്സിന് കാൻസർ ആണ് അതാണ് കാരണം അത് തുളസിദരൻ അറിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടുമില്ല നിങ്ങളോട് പറയുകയായിരുന്നു അല്ല മേടിക്കാനൊന്നുമില്ല ഇപ്പം ക്യാൻസർ വ്യാപകമായിട്ടുണ്ട് മേടിക്കാനൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യും നല്ലൊരു മനുഷ്യനാണ് ഏതായാലും അവിടെ അഡ്മിറ്റായി ഏതാണ്ട് ഒരാഴ്ചയിലോടെ കിടക്കേണ്ടി വന്നു ഈ അവസരത്തിൽ ബയോക്സി എടുത്തു നമ്മുടെ വാങ്ങിക്കകത്തൂടെ ഒരു ഒക്കെ ഇട്ട് ക്യാമറ എന്തോ കിടത്തിയിട്ട് ബയോക്സി എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നു ആ അവസരത്തിൽ അവർ അതുവരെയുള്ള ട്രീറ്റ്മെൻ്റ് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു എനിക്ക് സാഹസം മുട്ടിൽ എന്താണെന്ന് പറഞ്ഞാൽ മരുന്ന് കഴിച്ചതിന് ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിരുന്നു പക്ഷേ എന്നിരുന്നാലും എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഈ മെഡിക്കൽ കോളേജിലെ അറിവില്ലായ്മൊണ്ടായിരിക്കാം മെഡിക്കൽ കോളേജിലെ ആ ട്രീറ്റ്മെൻറ്റിനോട് അത്ര താല്പര്യം ഇല്ലാതെ ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാൻ പോയി കാരദത്താസ് കോട്ടയം കോട്ടയം കരിദാസ് ഹോസ്പിറ്റലിലെ നമ്മുടെ പിന്നെ ഗംഗാധരൻ ഡോക്ടർ നമ്മുടെ ഇന്നസെൻറ്റ് സിനിമാ നടൻ ഇന്നസെൻറ്റിനെയൊക്കെ ചികിത്സിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭനായ ഗംഗാധരൻ ഡോക്ടർ കാൻസറിൻ്റെ ഏറ്റവും മേധാവിയാണ് ഇന്ന് കേരളത്തിലെ എന്നാണ് അറിയപ്പെടുന്നത് അദ്ദേഹം ലേക്ഷർ ഹോസ്പിറ്റലിൽ പ്രധാനപ്പെട്ട കാൻസർ രോഗികളുടെ ഡോക്ടറാണ് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം കരിദാസിന് വരികയും ചെയ്യും അപ്പോൾ ഈ വരുന്ന ആ വരുന്നത് നോക്കി ഞാൻ എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിറ്റ് ആയിക്കൊണ്ട് എൻ്റെ ജ്യേഷ്ഠം ജേഷ്ഠത്തിൻ്റെ ഭർത്താവും ഒക്കെ ഇദ്ദേഹം വരുന്നത് എന്താണെന്ന് അറിയാനും അതിനുവേണ്ടി കരുത്താസിൽ പോയി എൻ്റെ പേര് ഒക്കെ എടുത്തിട്ട് അവിടെ പറഞ്ഞ് ബുക്ക് ചെയ്യുകയും ചെയ്തു അപ്പോൾ അദ്ദേഹം ഒരു ശനിയാഴ്ചയാണ് വരുന്നത് അപ്പോൾ ഞാൻ അവിടെ ചെന്നത് അഡ്മിറ്റായത് തിങ്കളാഴ്ച കണ്ടാണ് അപ്പോൾ അവരോടെ ഇതിന് ഇതിനിടയ്ക്ക് മെഡിക്കൽ കോളേജിൽ വേറെ ടെസ്റ്റുകളൊക്കെ വന്ന് ചെയ്തെങ്കിലും അവർ ലാസ്റ്റ് എഴുതി തന്നു ഇവിടുത്തെ ഈ ട്രീറ്റ്മെൻറ്റ് പോരാ നിങ്ങൾക്ക് കോട്ടയം തിരുവനന്തപുരം ആർ സി സിയിലേക്ക് വേണം അവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് പറ്റുള്ളൂ ലങ്സിൻ്റെ ആണത് ഇവിടെ എത്ര അങ്ങനെ പോരുന്നതും ആ ഡോക്ടർ നമ്മളെ കാര്യമായിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് നമുക്ക് റെഫർ ചെയ്യുന്നത് ലെറ്ററും തന്നു പക്ഷേ ഞങ്ങളവിടുന്ന് വന്ന ഡിസ്ചാർജ് വാങ്ങിച്ചുകൊണ്ട് നേരെ കോട്ടയം കാര്ത്താസിലേക്കാണ് പോയത് അവിടെ വന്ന് വന്ന് അവിടെ അഡ്മിറ്റായി ഡോക്ടർ വരുന്നതുമായിട്ട് വെയിറ്റ് ചെയ്തു അത് ശനിയാഴ്ച ദിവസം ഡോക്ടർ വന്ന് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നോക്കി എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്ത പേപ്പേഴ്സും ഒക്കെ നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഫസ്റ്റിലെ കീമോ തെറാപ്പി ചെയ്യണം അതിനോടനുബന്ധിച്ച് വേറെ കീമോ ചെയ്താൽ മതിയാകും പക്ഷേ ഇവിടെ വേറെ കുറച്ച് ടെസ്റ്റുകളുണ്ട് അതായത് ബോൺമാരോ സി ടി സ്കാന് എം ആർ ഐ പിന്നെ ബ്ലഡ് കുറേ ടെസ്റ്റ് അങ്ങനെയുള്ള ടെസ്റ്റൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഏതായാലും അവർ അഡ്മിറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം അവിടെ നമ്മൾ അഡ്മിറ്റാക്കി വിവിധ തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു അതാദ്യത്തെ കോഴ്സ് ആറെണ്ണ പറഞ്ഞിരുന്നത് അപ്പോൾ കീമോതെറാപ്പി എന്താണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലാതെ ഇതിൻ്റെ ദോഷഫലങ്ങളൊന്നും നമുക്കത്ര കാര്യമായിട്ട് അറിയത്തില്ല ചിലരൊക്കെ കീമോതെറാപ്പി ചെയ്തിട്ട് മുടിയിരിക്കും പോയിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്ട് കൊണ്ട് അത്ര മാത്രമേ കുഴപ്പമുള്ളതാണ് നമ്മുടെ ധാരണ എന്താണെങ്കിലും കീമോതെറാപ്പി അവർ സ്റ്റാർട്ട് ചെയ്തു ആദ്യത്തെ ഒരെണ്ണം എടുക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂന്ന് മണിക്കൂർ സമയമാണ് അതിൻ്റെ മൂന്നുതരം മരുന്നാണ് നമ്മുടെ കൈയുടെ ഈ ഭാഗത്താണ് അത് കയറ്റുന്നത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പിന് നമുക്ക് വീട്ടിൽ പോകാം ഞാൻ ഏതായാലും അത് കീമോതെറാപ്പി എടുക്കുന്ന അവസരത്തിൽ അഞ്ചക്ട് ചെയ്തെങ്കിലും ആ സമയത്ത് നമുക്കല്ല വലിയ ദോഷഫലങ്ങളായിട്ടൊന്നും കാണുന്ന ക്ഷീണമൊന്നും കണ്ടില്ല വീട്ടിൽ അന്ന് പോയി വലിയ കുഴപ്പമൊന്നുമില്ല ഞാൻ ഓർത്ത് കുഴപ്പമില്ലായിരിക്കുന്നു പിറ്റേ ദിവസം ആയപ്പോഴത്തന്നെ ഒക്കെ നമ്മുടെ വായിക്കാത്ത തൊലിയൊക്കെ പോകുന്നതിന് ഒരു സവിശേഷത നമുക്ക് കാണാൻ വായിക്കാത്ത തൊലി പോകുന്നു നമുക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കുമ്പോഴത്തേന് ഭയങ്കര നീറ്റൊരു പോച്ചിലുമൊക്കെ ആയി അതാ വായിക്കാത്ത തൊലി പോയെങ്കിൽ അത് ഉള്ളിലേക്കും അത് പോകാൻ സാധ്യതയുണ്ടോ ഇല്ലാത്തുള്ള എല്ലാ സംഭവങ്ങളും അപ്പോൾ എനിക്ക് മനസ്സിലായി നിസാരി ഒരു സാധനമല്ല ഈ കീമോതെറാപ്പി എന്നുള്ളത് അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനൊക്കെ എനിക്ക് ഭയങ്കരമായ വയറ്റിനകത്ത് അസുഖത്തിനകത്തുള്ള പ്രശ്നങ്ങൾ വൈറ്റിൽ നിന്ന് പോകത്തില്ല മൂന്നും നാലും ദിവസം കഴിഞ്ഞാൽ വൈറ്റിന്ന് പോകാൻ അത്തൊരു സവിശേഷത പക്ഷേ അതും പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് നമുക്ക് എന്ത് വേണേലും കഴിക്കാനുള്ള വിശപ്പുണ്ട് പക്ഷേ വൈറ്റിന്ന് പോകത്തില്ല അപ്പം നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ വല്ലാത്തൊരു രീതിയാണ് അത് കഴിയുമ്പോൾ തൊട്ട് പോയി ക്ഷീണം തുടങ്ങി നാല് ദിവസമൊക്കെ ആയപ്പോൾ ഭയങ്കര ക്ഷീണമായി ക്ഷീണം തുടങ്ങുമ്പോൾ ഭയങ്കര തളർച്ചയായി എന്നാലും ഞാൻ എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയുന്നതും വീട്ടിലിരിക്കത്തില്ല എന്തെങ്കിലും എനിക്ക് എൻ്റെ പ്രവർത്തന മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകും അങ്ങനെയാണ് എൻ്റെ ഒരു രീതി അവർ പറഞ്ഞ് പത്ത് ദിവസത്തേക്ക് ബെഡ്ഡെ തന്നെ കിടക്കണം റെസ്റ്റ് എടുക്കണം കിമോ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ് അവർ പറഞ്ഞത് പക്ഷേ നമ്മളെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടായാലും നമുക്ക് കിടക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ബിസിനസ് നമ്മുടെ ഓഫീസിൽ പോകുമെങ്കിലും അവിടെ ചെന്നിട്ട് നമ്മളെ ഉറങ്ങിപ്പോ ഉറങ്ങിപ്പോകുന്നതിന് അത്രയ്ക്ക് ക്ഷീണമാണ് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് കോട്ടയം നമ്മുടെ ആർ ടി ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ കുര്യൻ എന്ന പേരാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല അദ്ദേഹം അവിടെ വരികയും എൻ്റെ ഈ അസുഖം അദ്ദേഹം അറിയുകയും പുള്ളിയുടെ സുഹൃത്തും കൂടിയാണ് എന്താണെന്നോ അദ്ദേഹം എന്നോട് പറഞ്ഞ ഇന്നോലെ ഈ അസുഖത്തിന് പ്രകൃതി പ്രകൃതിയിൽ ഇതിന് നല്ല മരുന്നുണ്ട് നല്ലൊരു രീതിയുണ്ട് പ്രകൃതി ജീവനമെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്ന ചോദിച്ചു ഞാൻ പറഞ്ഞിരുന്ന പോലെ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് കൂടെ പ്രവർത്തിക്കുന്നയാൾ ബാബുജിയൊക്കെ എന്ന പേരൊരാൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു ഞാനത്ര കാര്യമാക്കിയിരുന്നതാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രകൃതി ജീവനത്തിലെ ഇതിന് നല്ല രീതിയിലുള്ള ഈ അസുഖത്തിന് നല്ല രീതിയിൽ നമുക്ക് റിക്കവറി ആകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട് അതിനെക്കുറിച്ചൊന്ന് അറിയണമെന്ന് പറഞ്ഞു ഏതായാലും ഞാൻ ചോദിച്ചാൽ എങ്ങനെയാണ് ചെയ്യണം അത് അറിയേണ്ടതെന്ന് പറഞ്ഞ് ചങ്ങനാ സീരിയൽ എല്ലാ മാസം പത്താം തീയതി പൂനാന്താനത്ത് സങ്കേതമാശ്രമത്തിൽ ജേക്കബ് സാർ വരും അപ്പോൾ അദ്ദേഹമായിട്ട് നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാൻ ചെന്ന് നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് ഇത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കാരണം ഇംഗ്ലീഷ് രോഗം ചെയ്തിട്ട് പോലും ഇതാകുന്നില്ല കാൻസർ രോഗിൽ എന്തുമാത്രമുണ്ട് ഇങ്ങനെ ഒരു പ്രകൃതിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു എന്തായാലും ഒന്ന് വരാൻ പറഞ്ഞു എന്നാലെ ഈ ബാബു ഇദ്ദേഹവും എന്നെ നിർബന്ധിച്ചും ഏതായാലും ബാബു എൻ്റെ കൂടെ വന്നു അങ്ങനെ ഞാൻ ജനുവരി പത്താം തീയതി ഞാൻ വിടെ വന്ന് ജേക്കബ് സാറിനെ കണ്ടു സാറിനോട് ഞാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു ഒരു കോഴ്സ് എന്ന് പറഞ്ഞ ആറ് കീമോയാണ് ഞാൻ മൂന്നെണ്ണേ ചെയ്തുള്ളൂ അത് കഴിഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ് കോഴ്സ് തീർത്ത് ആറ് കീമോയും ചെയ്തു കഴിഞ്ഞിട്ട് അവരാണ് രണ്ട് പറഞ്ഞത് പക്ഷേ ഞാൻ പറഞ്ഞ് ഞാൻ പോകുന്നില്ല ഇനി ഞാൻ അതിനോട് എനിക്ക് താല്പര്യം ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്നിരിക്കുന്ന കുഴപ്പമില്ലെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരാൻ പറഞ്ഞു ജേക്കബ് സാർ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മറ്റുള്ള സൈഡിൽ ആരെങ്കിലുമൊക്കെ വീട്ടുകാരുടെ കുടുംബക്കാരും സംബന്ധിച്ചില്ലെന്ന് പറഞ്ഞു പക്ഷേ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എന്നോട് പോരും ഞാൻ ധൈര്യമാക്കി പൂർണ്ണമാക്കി തന്നിരിക്കുന്നു അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം വീട്ടുകാരുടെ ഒന്നും താല്പര്യമില്ല കാരണം ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല ഞാൻ വീട്ടിൽ പറഞ്ഞു ഞാൻ പോകുക എന്നുണ്ട് അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനും അതുപോലെ അടുത്തുള്ളവരും ഒക്കെ വന്ന് പറഞ്ഞു പോകരുത് മൂന്ന് ഭീമം എടുത്ത് നാലാമത്തെ കീമോ എടുക്കാനടുത്തപ്പം ഓരോ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അതാനും പത്താം തീയതിയാണ് പോകുന്നത് ഇരുപതാം തീയതി എനിക്ക് അടുത്ത കീമോയാണ് അവസാനം ഞാൻ എൻ്റെ അടുത്തോളും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ ഇരുപതാം തീയതി കീമോ സമയത്ത് ഞാൻ ഇവിടെ തിരിച്ചു വന്നിരിക്കുകയുള്ളൂ തിരിച്ചു വന്ന കീമോ എടുത്തിട്ടേ ഞാൻ പോവുള്ളു അങ്ങനെ ഞാൻ അവരെ സമാധാനിച്ച് സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ ഞാനിവിടുന്ന് പോകുന്നത് ഏതായാലും കോഴിക്കോട് നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ എന്ന പ്രസ്ഥാനത്തിലെ സിവിൽ സേഷനിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ പ്രസ്ഥാനത്തിൽ ഞാൻ ഞാനും വൈഫും കൂടെ പോവുകയും അവിടെ ജനുവരി പതിമൂന്നാം തീയതി രാവിലെ തൊട്ട് ഞാൻ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു എന്താണേലും ഒരു മാസം കൊണ്ട് ഏതാണ്ട് എഴുപത്തൊൻപതര കിലോ ഉണ്ടായിരുന്നു ഞാൻ അത് അറുപത്തി നാലര കിലോ ആക്കി എനിക്ക് തന്നു പത്ത് പതിനഞ്ച് കിലോ എനിക്ക് എൻ്റെ കുറയാൻ കഴിഞ്ഞ ആവശ്യമില്ലാത്ത പുടവയറും അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ ഏതാണ്ട് പതിനേഴ് വർഷമായിട്ട് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു അത് പതിമൂന്ന് വർഷമാണ് ഞാൻ ഇൻസുലിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കാൻസറിന്റെ രോഗം വന്ന് പിടിപെട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കാൻസറിന്റെ ആ രോഗം വന്ന് പിടിവിട്ട് അതിന്റെ അതിൻ്റെ മരുന്നുകളൊക്കെ കഴിച്ചപ്പോഴത്തേക്കിന് ഷുഗറിന്റെ അളവ് ക്രമാതീതമായിട്ട് കൂടി അതായത് നാനൂറ്റി എൺപത്തി ഒമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റി പന്ത്രണ്ട് അപ്പൊ ഇൻസുലിൻ്റെ അളവ് കൂട്ടി യൂണിറ്റ് രാവിലെ അൻപതും വൈകിട്ട് അമ്പതും ആക്കി ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ആ അളവ് നിൽക്കുവരുന്നത് എന്നാലും ഇരുന്നൂറ് ഒരു രീതിയിലായിരുന്നു എൻ്റെ ഷുഗറിന്റെ പോക്ക് പക്ഷെ പോകുന്ന കുറയുന്നില്ല പക്ഷെ കാരദാസ് ഹോസ്പിറ്റലിൽ അവര് ഈ ഇൻസുലിന്റെ പുറമെ ഷുഗറിന്റെ ഗുളികയും തരുന്നുണ്ടായിരുന്നു അത് മാത്രമല്ല ക്യാൻസറിന്റെ വിവിധ തരത്തിലുള്ള ഗുളികകൾ വേറെ എന്നിട്ട് അവർ പറഞ്ഞ് എന്ത് വേണേലും കഴിച്ചോളാനും പറയും എന്നോട് അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും വീട്ടുകാരാണെങ്കിൽ ഇപ്പം പോകാൻ പോകും ഇനി ഇപ്പം അവസാന ഭക്ഷണങ്ങളല്ലേ ക്യാൻസറല്ലേ രോഗം ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടും ഞാൻ കഴിക്കുകയും ചെയ്യും പക്ഷേ ഈ മൂന്ന് കീമ കീമോ എഴുതുകഴിഞ്ഞപ്പം നമ്മളാകെ തളന്നുപോയില്ല അതുപോലെ നീരും ശരീരത്തിൽ വെച്ചു ആ കണ്ടീഷനിലാണ് ഞാനിവിടെ വരുന്നത് ഏതായാലും ഈ കോഴിക്കോട് ചെന്ന് ഈ ഷുഗറിൻ്റെ അളവ് ഇത്രയും വരുന്നതിന് നാനൂറൊക്കെ ഉള്ള സമയത്താണ് ഞാൻ ഞാനിവിടുന്ന് കോഴിക്കോട് ചെല്ലുന്നത് അന്ന് രാവിലെ അവിടെ നോക്കുമ്പോഴത്തേക്കും മുന്നൂറ്റി അറുപതാണ് എൻ്റെ ഷുഗറിൻ്റെ അളവ് പിന്നെ ഒരു ഒരാഴ്ച കൊണ്ട് അതിൻ്റെ ഷുഗർ ഡൗൺ ആകാൻ തുടങ്ങി ഒരാഴ്ച എടുത്തില്ല അതിനുമുമ്പേ ഷുഗർ ഓരോ പ്രാവശ്യവും എടുക്കുമ്പോൾ അതായത് ദിവസവും ആറ് മണിക്ക് നമ്മൾ എഴുതാപ്പം ഫസ്റ്റിൽ അവരവിടെ ഷുഗർ ചെക്കപ്പ് ആണോ അപ്പോൾ ഓരോ ദിവസവും കുറഞ്ഞ് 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 വരുന്നുണ്ട് അങ്ങനെ ഒരു പത്ത് ദിവസമായപ്പോൾ ഞാനവിടെ എപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ദിവസം ഞാൻ അവിടെ എഴുതിയത് എഴുതി വെച്ചിട്ടുണ്ട് പത്ത് ദിവസമായപ്പോൾ തന്നെ എൻ്റെ ഷുഗർ ഒരു നൂറ്റി ഇരുപത് താഴോട്ട് വരാൻ തുടങ്ങി പത്ത് ദിവസം ആയപ്പോഴത്തേക്കിന് അത് കഴിഞ്ഞാണ് പിന്നെ ഓരോ ദിവസം ചില ദിവസം ഇച്ചിരി മേലോട്ട് വരും പിന്നെ കുറയും കുറഞ്ഞെന്താണെന്ന് പറഞ്ഞാലൊരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് കൂട്ടി കൂടിയിട്ടില്ല പിന്നെ കുറഞ്ഞു വന്നത് എൺപത്തേഴ് പോയിൻറ്റ് അഞ്ചോ ഏഴോ വരെ വരെ വന്നു അങ്ങനെയായിരുന്നു ഏതായാലും ഞാൻ അവിടുന്ന് പോകുന്നു ഇപ്പോൾ ഏതായാലും അതേപോലെ തന്നെ കാരണം നമുക്ക് നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം ഇതുവരെ ഈ പത്ത് പതിനേഴ് വർഷമായിട്ട് ഒരുപാട് ഗുളികകൾ ഞാൻ ഷുഗർക്ക് കഴിച്ചു ഇൻസുലിൻ ഒരുപാട് കുത്തിക്കിയിട്ട് ഒത്തിരി കാരണം പിന്നെ ഷുഗർ വന്നാൽ പിന്നെ പോകില്ലെന്നുള്ള ഇൻസുലിനോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ യാഗത്തിലും പിന്നെ അത് തിരിച്ച് പുറകോട്ടൊരു ചിന്തിക്കാനേ പറ്റൂർ നല്ല പുറകോട്ട് മരുന്നില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നുള്ള രീതിയിലായിരുന്നു അതിന് പറയും ഇപ്പം ഇന്ന് വരെ ഇപ്പം ആ ജനുവരി മാസം തൊട്ട് ഇന്ന് വരെ ഇന്നിപ്പം ഡിസംബർ ആണ് ഇത്രയും നാളായിട്ട് ഇന്ന് വരെ ഞാൻ ഇൻസുലിൻ ചെയ്തിട്ടില്ല ഇണ്ട് റിപ്പോർട്ടുകളൊക്കെ വന്നിട്ട് എല്ലാം എനിക്ക് വളരെ വളരെ നോർമൽ ആണെന്നുള്ളതാണ് ഒരു കാൻസർ രോഗിയുടെ ദേഹത്തുള്ള കാര്യമല്ല ഇപ്പം സാധാരണ നോർമലായിട്ടുള്ള ഒരാളുടെ ഒരു സംഭവമാണ് എന്നോട് എന്നോടവിടുത്തെ ഡോക്ടർ ചോദിച്ചത് നിങ്ങൾ വേറെ ഏതെങ്കിലും മരുന്നോ എന്തെങ്കിലും കഴിച്ചോ കഴിച്ചോല്ലോ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒരു മരുന്നും നമ്മൾ സത്യത്തിൽ ഒന്നും കഴിച്ചിട്ടില്ല സാറേ ഞാൻ ചില പഴവർദ്ധങ്ങളൊക്കെ കൊണ്ട് കഴിക്കുമായിരുന്നു അതല്ല ഞാനൊന്നും കഴിച്ചില്ല എന്താണെങ്കിലും തനിക്ക് ഇപ്പോൾ യാതൊരു വിധം കുഴപ്പമില്ല താൻ ധൈര്യമായിട്ട് തനിക്ക് പോകാം ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം ഒരു തനിക്ക് നിർബന്ധമാണേൽ നമുക്കൊരു പെറ്റ്സ് എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട് ആ ടെസ്റ്റ് ഇവിടെ ഇല്ല അത് നമ്മുടെ എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൽ പോകുന്നു അത് ചെയ്യാമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു പിന്നെ തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ കുറിച്ചു തരാമെന്ന് പറഞ്ഞത് അദ്ദേഹം ഈ കഴിഞ്ഞ മാസം കുറിച്ചു തന്നെ ഞാൻ അഭിപ്രകാരം അമൃതായി പോയി ആ ടെസ്റ്റ് എടുത്ത് ഏതാണ്ട് ഇരുപത്തിരണ്ട് രൂപയോളം എനിക്കായി ആ ടെസ്റ്റ് എടുത്ത് എൻ്റെ റിസൾട്ടുമായിട്ട് ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീണ്ടും അർജന്റ് പോയപ്പം എന്നോട് പറഞ്ഞ് യാതൊരു വിധത്തിലൊന്നും മേടിക്കണ്ട നിങ്ങൾക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിച്ചിരിക്കുന്നു ഈ ഒരു നാല് മാസം കഴിഞ്ഞിട്ടുമ്പോൾ അങ്ങ് നിങ്ങൾക്ക് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളൂ നിലവിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല താനൊരു മരുന്നും കഴിച്ചില്ല അപ്പം മറ്റേ ശ്രീനായെന്ന് പറഞ്ഞ ഡോക്ടറാണ് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വേറെ ഡോക്ടേഴ്സും ഇരുപ്പുണ്ട് അവരുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇംഗ്ലീഷിലാണെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ പേഷ്യന്റ് പത്ത് പതിനൊന്ന് മാസം മുമ്പുള്ള റിസൾട്ട് വളരെ മോശമാണ് ലങ്സിന് ക്യാൻസറുമായിട്ട് മൂന്ന് കീമോയൊക്കെ ചെയ്തതാണ് അത് കഴിഞ്ഞ് ഇദ്ദേഹം പറയുന്ന ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല പക്ഷെ ഇപ്പം പിന്നീട് ലങ്സിനും കുഴപ്പമില്ല ശരീരത്തെവിടെയും ക്യാൻസറിൻ്റെതായിട്ടുള്ള യാതൊരു വിധ പ്രശ്നങ്ങളും നമ്മൾ കാണുന്നതുമില്ല അതൊരു ഭയങ്കര അതിശയമായിരിക്കും എന്നാണ് അവര് പറയുന്നത് പക്ഷേ ഞാൻ പ്രകൃതിയിൽ പോയി അല്ല പ്രകൃതി ജീവനവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതുവരെ ആണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരുപക്ഷെ അവർ ഇഷ്ടപ്പെടുന്നിരുന്നത് കാരണം വെച്ചാൽ ഞാൻ കോട്ടയം കാര്യതാസിൽ ഈ പിന്നെ ഗംഗാനം ഡോക്ടറോട് ഞാനിത് പറഞ്ഞിരുന്നു അത് പറഞ്ഞാണ് പുള്ളിക്ക് ആകപ്പാടെ ഭയങ്കരമായ എന്നോട് ദേഷ്യം ഉണ്ടായത് എന്നെ ഇറക്കി വിടാനുള്ള സാഹചര്യം ഉണ്ടായത് അത് തിരുവനന്തപുരത്തും അനുഭവം എനിക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ആ കാര്യം പറഞ്ഞതുമില്ല തത്വത്തിൽ എൻ്റെ ശരീരത്തിൽ യാതൊരു അസുഖവും ഇല്ലെന്നുള്ള ആ സത്യം എനിക്കറിയാൻ കഴിയില്ല അതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി അത് തന്നെയല്ല ഗംഗാർ ഈ നമ്മുടെ ജേക്കബ് സാറിനോട് പറഞ്ഞു യാത്രകാരനോ വെച്ചാലും സി ടി സ്കാനോ അതുപോലെ സ്കാനിങ്ങോ ബയോക്സോ ഒന്നും ചെയ്യരുത് ആറ് മാസത്തേക്കെങ്കിലും ചെയ്യരുതെങ്കിൽ ഇതിൽ ആറ് മാസം കഴിഞ്ഞാണ് ഒമ്പത് മാസം ഒക്കെ എൻ്റെ വീട്ടുകാരെയും എൻ്റെ നാട്ടുകാരെയൊക്കെ ബോധിപ്പിക്കണ്ടേ അതിന് അതിൽ ഒക്കാര്യത്തിൽ എൻ്റെ അസുഖം ഇത്രയും പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റാൻ സാധിച്ച എൻ്റെ ഏറ്റവും ഭയങ്കര സന്തോഷം എനിക്ക് പറയാനുള്ള ജേക്കബ് സാറാണ് അദ്ദേഹം എനിക്കൊരു വഴി കാണിച്ചതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം മരുന്നുകളൊന്നും എനിക്ക് തന്നിട്ടില്ല നമ്മുടെ ആഹാരത്തിലൊരു ക്രമീകരണം നമ്മുടെ ജീവിത ശൈലിയിലൊരു ക്രമീകരണം നല്ലത് ഏതാണ് ചീത്ത ഏതാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം എനിക്ക് തന്നു നമ്മുടെ അടുക്കളയാണ് നമ്മുടെ ആശുപത്രി ഔഷധമാണ് നമ്മുടെ ആഹാരം പാകം ചെയ്യുന്ന ഡോക്ടറാണ് നമ്മുടെ അമ്മ എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാക്കിത്തന്നു അപ്പോൾ അടുക്കള നന്നായാൽ നമ്മുടെ ആരോഗ്യം നന്നാവുന്നു